വർക്കിംഗ് കോർഡിനേഷന്റെ നേതൃത്വത്തിൽ വളാഞ്ചേരിയിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. valanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന റാലിയിൽ സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടെ ഒരുപാട് പേർ പങ്കെടുത്തു. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം P A Gopalakrishnan, V K Rajeev, K M Firoz Babu, N G O union area secretary Anoop, T P Raghunath, T P Mansoor എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. തുടർന്ന് valanchery ചുമട്ടുതൊഴിലാളി യൂണിയനും മോട്ടോർ തൊഴിലാളി യൂണിയനും സംയുക്തമായി കൊണ്ടും മെയ്ദിന റാലി സംഘടിപ്പിച്ചു. പരിപാടി C U T secretary K P Yunus ഉദ്ഘാടനം ചെയ്തു. സൈതാലിക്കുട്ടി പിയുടെ അധ്യക്ഷതയിൽ ഹംസ V P, Rajan P, Siddique V, Nasar K V എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ സി വി റഷീദ് സ്വാഗതവും റാഫി പി നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.